നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
UDF ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ CPIM മെമ്പർമാർ ധർണാ സമരം സംഘടിപ്പിച്ചു. CPIM local secretary MG Ali ധർണ ഉദ്ഘാടനം ചെയ്തു. പൂക്കോട്ടുംപാടം കൂറ്റമ്പാറയിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക്ക് അടച്ചുപൂട്ടി ആരോഗ്യ വകുപ്പ്. കാരുണ്യ പോളിക്ലിനിക്കാണ് അമരമ്പലം PHCയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ MM സക്കീർ ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം അടച്ചുപൂട്ടിയത്. ബ്രോയിലർ കോഴികളിലെ ആന്റിബയോട്ടിക്, കൃത്രിമ ഹോർമോൺ ഉപയോഗം സംബന്ധിച്ച പ്രചരണങ്ങൾക്ക് പിന്നാലെ ചിക്കൻ വില കുത്തനെ ഇടിഞ്ഞു. ഇന്നലെ ഒരു കിലോയ്ക്ക് 58-60 രൂപയ്ക്കാണ് ഫാമുകളിൽ നിന്ന് ഏജന്റുമാർ കോഴികളെ വാങ്ങിയത്. ഭിന്നശേഷിക്കാരോട് സഹതാപമല്ല, സഹാനുഭൂതിയാണ് സമൂഹം കാണിക്കേണ്ടതെന്ന് അസിസ്റ്റന്റ് കളക്ടർ VM Arya. ഭിന്നശേഷി പരാതി പരിഹാര ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്ക് വേണ്ടി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിശീലനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അസിസ്റ്റന്റ് കളക്ടർ. ഉണർവ് പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന എക്സൈസ് വകുപ്പും വിമുക്തി മിഷനും സംയുക്തമായി മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച മൾട്ടിപർപ്പസ് കോർട്ട് ഉദ്ഘാടനം മലപ്പുറം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും വിമുക്തി മാനേജറുമായ ജിജോ ജോസ് നിർവഹിച്ചു.
വാർത്തകൾ വിശദമായി. UDF ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ CPIM മെമ്പർമാർ ധർണാ സമരം സംഘടിപ്പിച്ചു. CPIM local secretary MT Ali ധർണ സമരം ഉദ്ഘാടനം ചെയ്തു.
ഏകാധിപത്യം അവസാനിപ്പിച്ച് ജനാധിപത്യ ഭരണം നടപ്പാക്കുക, പൊതുജനങ്ങൾ പഞ്ചായത്തിൽ സമർപ്പിക്കുന്ന അപേക്ഷകളിൽ കാലതാമസം കൂടാതെ പരിഹാരം കാണുക, വർഷങ്ങളായി കത്താതെ കിടക്കുന്ന തെരുവ് വിളക്കുകൾ ഉടൻ ശരിയാക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള ചിറ്റമ്മ നയം അവസാനിപ്പിച്ച് ഷൂ, ഗ്ലൗസ് എന്നിവ ഉടൻ വിതരണം ചെയ്യുക, പഞ്ചായത്ത് റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക, ലൈഫ് ലിസ്റ്റിൽപ്പെട്ട എല്ലാവർക്കും NOC certificate നൽകുക, പഞ്ചായത്ത് ഭരണസമിതി ബോർഡ് എടുക്കുന്ന തീരുമാനങ്ങൾ സമയബന്ധിതമായ പൂർണ്ണമായും നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സൂചനാ സമരം. മെമ്പർമാരായ അബ്ദുൽ കരീം, ഷിഹാബുദ്ദീൻ, മുജീബ് തുറക്കൽ, ഏലിയാമ്മ ബിജി, ജലജാമണി, ബുഷ്ര തെക്കൻ, നിമിഷ പി നാഗ്, സിൽവി മനോജ്, ശൈലജ ടീച്ചർ എന്നിവരും നേതാക്കളായ KT Varghese, A Anas, PC Nagan, TS Suresh, Sarfuddin, Madhu, Razak, Babu Sreedharan, Anil Rahman, Prakash Chandran, Shihabuddin എന്നിവരും പങ്കെടുത്തു. CPIM ward മെമ്പർമാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് PC Nagan, KT Varghese, Sarfuddin, CS Suresh, Madhusoodanan എന്നിവർ സംസാരിച്ചു.
പൂക്കോട്ടുംപാടം കൂച്ചമ്പാറയിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക് അടച്ചുപൂട്ടിയ ആരോഗ്യവകുപ്പ്. കാരുണ്യ പോളി ക്ലിനിക്കാണ് അമരമ്പലം PHCയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ MM സക്കീർ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം അടച്ചുപൂട്ടിയത്.
ആരോഗ്യവകുപ്പിന് വന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശമനുസരിച്ചിട്ട് നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് അടക്കം, നമ്മളെ ചുങ്കത്തറയിലെ സൂപ്രണ്ട് അടക്കം, ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കം, ഇവിടുത്തെ സർക്കിളടക്കം ഇവിടെ പരിശോധനയ്ക്ക് വന്നതാണ്. അപ്പം നിലവിൽ യാതൊരുവിധ അംഗീകൃത രേഖകളോ കാര്യങ്ങളോ ഒന്നും ഈ ലാബ് സാങ്ഷൻ ആക്കിയിട്ടില്ല, നമ്മളെ കൈവശം തന്നിട്ടില്ല. അപ്പോൾ ആയതുകൊണ്ട് കേരള പബ്ലിക് ഹെൽത്ത് ആക്ട് 2023 പ്രകാരം LPHO, local public health authority ആയിട്ടുള്ള അമരമ്പലം പ്രാഥമികാരോഗ്യ മെഡിക്കൽ ഓഫീസറെ ഫോണിലൂടെ ബന്ധപ്പെട്ട അടിസ്ഥാനത്തിൽ ഈ സ്ഥാപനം താൽക്കാലികമായിട്ട് അടച്ചിരിക്കുകയാണ്. അതിൻ്റെ രേഖകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം മറ്റുള്ള അടുത്ത നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ക്ലിനിക് പ്രവർത്തിക്കുന്നതിനാവശ്യമായ രേഖകൾ ഹാജരാക്കിയ ശേഷം തുറന്നാൽ മതിയെന്ന് ക്ലിനിക് നടത്തുന്നയാൾക്ക് നിർദ്ദേശം നൽകി. ക്ലിനിക്കിന് ആവശ്യമായ രേഖകൾ ഇല്ലെന്ന് കാണിച്ച് പൂക്കോട്ടുംപാടം പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം പൂക്കോട്ടുംപാടം CI Anoop ഉൾപ്പെടെയുള്ള പോലീസുകാരുടെ സാന്നിധ്യത്തിൽ ക്ലിനിക്കിൽ പരിശോധന നടത്തിയത്. രാവിലെ 10 മണിയോടെ ആരംഭിച്ച പരിശോധന 11:30ഓടെയാണ് സമാപിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, Chungathara community health centre medical officer doctor Bahauddeen എന്നിവരുടെയും അമരമ്പലം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരുടെയും പൂക്കോട്ടുംപാടം പോലീസിന്റെയും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന. രോഗികളെ പരിശോധിക്കുന്ന ഡോക്ടർക്ക് മതിയായ രേഖകൾ ഇല്ലെന്ന് പരാതിയിലുണ്ടായിരുന്നുവെങ്കിലും ഡോക്ടർ തമിഴ്നാട് ധർമ്മപുരി മെഡിക്കൽ കോളേജിൽ നിന്നും MBBS നേടിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള TCMC certificate ഉണ്ടെന്നും ഡോക്ടർ അറിയിച്ചു. ഇതിന്റെ രേഖകൾ ഇന്ന് ഹാജരാക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ക്ലിനിക്ക് നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള പഞ്ചായത്ത് ലൈസൻസ് പുതുക്കിയിട്ടില്ലെന്ന് കണ്ടെത്തി. ഫാർമസിസ്റ്റ് ഉണ്ടെങ്കിലും അംഗീകൃത ഫാർമസി ഇല്ല. ലാബ് സൗകര്യവും നിലവിലില്ല. ഈ സാഹചര്യത്തിലാണ് പോലീസിന്റെ സാന്നിധ്യത്തിൽ അടച്ചുപൂട്ടിയത്. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് മാത്രമേ ക്ലിനിക്ക് തുറന്ന് പ്രവർത്തിക്കുവാൻ അനുവദിക്കൂവെന്ന് അമരമ്പലം ഹെൽത്ത് ഇൻസ്പെക്ടർ MM സക്കീർ പറഞ്ഞു.
ബ്രോയിലർ കോഴികളിലെ ആന്റിബയോട്ടിക്, കൃത്രിമ ഹോർമോൺ ഉപയോഗം സംബന്ധിച്ച പ്രചാരണങ്ങൾക്ക് പിന്നാലെ ചിക്കൻ വില കുത്തനെ ഇടിഞ്ഞു. ഇന്നലെ ഒരു കിലോയ്ക്ക് 58-60 രൂപയ്ക്കാണ് ഫാമുകളിൽ നിന്ന് ഏജന്റുമാർ കോഴികളെ വാങ്ങിയത്. സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്.
കോഴിക്ക് ആവശ്യക്കാർ കുറയുകയും ഫാമുകളിൽ വലിയ തോതിൽ കോഴികളുള്ളതും കാരണം ഏജന്റുമാർ പറയുന്ന വിലയ്ക്ക് നൽകേണ്ട അവസ്ഥയിലാണ് കർഷകർ. വളർച്ചയെത്തിയ ശേഷം കോഴികളെ ഫാമുകളിൽ നിർത്തുന്നത് തീറ്റയിനത്തിൽ വീണ്ടും നഷ്ടം വരുത്തും. 42 രൂപയ്ക്ക് വാങ്ങിയ കോഴിക്കുഞ്ഞിനെ 40 ദിവസം തീറ്റയും പരിചരണവുമേകി വിൽക്കുന്നവർക്ക് ചെലവ് തുകയുടെ പകുതി പോലും തിരിച്ചു കിട്ടുന്നില്ല. കോഴിക്കുഞ്ഞിന്റെ വില, തീറ്റ, മരുന്ന്, പരിചരണ ചെലവ് എന്നിവ പ്രകാരം 1 കിലോ കോഴി ഉൽപ്പാദിപ്പിക്കുവാൻ 92 മുതൽ 100 രൂപ വരെ ചെലവാകും. ഫാമുകളിൽ കിലോയ്ക്ക് 130 രൂപയെങ്കിലും ലഭിച്ചാലേ മുന്നോട്ട് പോകാനാകൂ. വില കുത്തനെ കുറഞ്ഞതോടെ ചില്ലറ വിൽപ്പന കേന്ദ്രങ്ങളിൽ 1 കിലോ കോഴിയിറച്ചിക്ക് 100 മുതൽ 115 രൂപയാണ് വില. ജീവനോടെ 85 മുതൽ 90 രൂപയും. ആന്റിബയോട്ടിക് സാന്നിധ്യം സംബന്ധിച്ച പ്രചാരണത്തിന് പിന്നാലെ കോഴി വാങ്ങുന്നവരുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് വന്നതായി കോഴിക്കടക്കാർ പറയുന്നു. വ്യാജ പ്രചാരണമാണെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം വെറ്റിനറി ഡോക്ടർമാർ രംഗത്ത് വന്നതിന് പിന്നാലെ കച്ചവടം കുറച്ച് ഭേദപ്പെട്ടെന്ന് ഇവർ പറയുന്നു. 2 മാസത്തോളമായി കോഴി വിലയിൽ കാര്യമായ വർധനവ് ഉണ്ടായിരുന്നില്ല. 40,000-ത്തോളം ഫാമുകളാണ് ജില്ലയിലുള്ളത്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കോഴി വിലയിലെ ഇടിവ് മൂലം ഫാമുകൾക്കുണ്ടായത്. കോഴിയിറച്ചിയല്ല, കോഴിക്കാഷ്ടം പരിശോധിച്ചാണ് ആന്റിബയോട്ടിക് സാന്നിധ്യമുണ്ടെന്ന് അവകാശപ്പെടുന്നതെന്നാണ് കോഴി ഫാം ഉടമകളുടെ സംഘടനകളുടെ വാദം. വ്യാജ പ്രചാരണത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് സർക്കാർ ഏജൻസിയായ കെപ്കോ, വെറ്റിനറി ഡോക്ടർമാർ, കോഴി ഫാം സംഘടനകൾ എന്നിവർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഭിന്നശേഷിക്കാരോട് സഹതാപമല്ല, സഹാനുഭൂതിയാണ് സമൂഹം കാണിക്കേണ്ടതെന്ന് അസിസ്റ്റന്റ് കളക്ടർ VM Arya. ഭിന്നശേഷി പരാതി പരിഹാര ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്ക് വേണ്ടി കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിശീലനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അസിസ്റ്റന്റ് കളക്ടർ.
സ്വയം മുന്നോട്ട് വരുവാൻ ഭിന്നശേഷിക്കാരെ സഹായിക്കുന്നത് വഴി മാത്രമേ അവരെ ശാക്തീകരിക്കാനാകൂ. അവരുടെ പ്രശ്നങ്ങളെ ആർദ്രതയോടെ സമീപിക്കുവാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നും അസിസ്റ്റന്റ് കളക്ടർ പറഞ്ഞു. ഭിന്നശേഷി കമ്മീഷണർ ഡോക്ടർ PT Baburaj അധ്യക്ഷത വഹിച്ചു. സർക്കാർ ഓഫീസുകളുടെ അന്തരീക്ഷവും ഉദ്യോഗസ്ഥരുടെ സമീപനങ്ങളും ഭിന്നശേഷി സൗഹൃദമാവേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഡോക്ടർ PT Baburaj വിശദീകരിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ M Zainul Abideen, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസ്, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ ആശാമോൾ KV എന്നിവർ സംസാരിച്ചു. ഭിന്നശേഷി വ്യക്തികളുടെ അവകാശ നിയമങ്ങൾ സംബന്ധിച്ച കേന്ദ്ര സംസ്ഥാന ചട്ടങ്ങൾ ക്ലാസുകളിൽ വിശദീകരിച്ചു.
ഉണർവ് പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന എക്സൈസ് വകുപ്പും വിമുക്തി മിഷനും സംയുക്തമായി മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച മൾട്ടിപർപ്പസ് കോർട്ട് ഉദ്ഘാടനം മലപ്പുറം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും വിമുക്തി മാനേജറുമായ ജിജോ ജോസ് നിർവഹിച്ചു.
പദ്ധതിയുടെ ഭാഗമായി 5 ലക്ഷം രൂപ ചെലവിൽ volleyball court, basketball court, badminton court എന്നിവയാണ് പ്രവർത്തന സജ്ജമാകുന്നത്. സമൂഹത്തിന് പ്രതികൂലമായി ബാധിക്കുന്ന ലഹരിയിൽ നിന്നും വിദ്യാർത്ഥികളുടെ കഴിവിനെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കായിക മേഖലയിൽ കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങളും പദ്ധതിയിലൂടെ ലഭ്യമാവുകയും ചെയ്യും. ഉദ്ഘാടന സമ്മേളനത്തിൽ ഹെഡ്മിസ്ട്രസ് ബീന മണിങ്ങപ്പള്ളിയാടി സ്വാഗതം പറഞ്ഞു. PTA vice president Azad TN ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വിമുക്തി കോർഡിനേറ്റർ ഗാഥ M Das, Nilambur excise circle inspector Ratheesh AR, principal Mujeeb Rahman Pulath, SMC chairman Saira Banu, school Vimukthi coordinator Binoop, school leader Devananda VP എന്നിവർ ആശംസകൾ അറിയിച്ചു. അധ്യാപകൻ സുധാകരൻ KP ചടങ്ങിൽ മോഡറേറ്ററായിരുന്നു. മലപ്പുറം ജില്ലാ എക്സൈസ് വിമുക്തി ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരും നിലമ്പൂർ സർക്കിൾ ഓഫീസ്, നിലമ്പൂർ റേഞ്ച് ഓഫീസ്, എടക്കര ജനമൈത്രി ഉദ്യോഗസ്ഥരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സ്കൂൾ PTA ഭാരവാഹികളും ഉദ്ഘാടന സമ്മേളനത്തിൽ സംബന്ധിച്ചു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി അഷ്റഫ് C നന്ദിയും പറഞ്ഞു.
ഗവൺമെന്റ് മാനവേദൻ VHS സ്കൂളിൽ ചുറ്റുമതിൽ പുനരുദ്ധാരണം നടത്തി. 5 ലക്ഷം രൂപ ചിലവിലാണ് പുതുക്കി നിർമ്മിച്ചത്.
നിലമ്പൂർ നഗരസഭ വൈസ് ചെയർമാൻ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മാനവേദൻ സ്കൂളിൽ ഈ 4 വർഷമായിട്ട് കോടികളുടെ ഫണ്ടാണ് നിലമ്പൂർ നഗരസഭ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ചെലവഴിച്ച ഒരു മതിലാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇനി അവർക്ക് വേണ്ടി നിലവിലുള്ള പദ്ധതിയിൽ കുട്ടികൾക്കുള്ള റെസ്റ്റ് റൂം അടക്കം, പെൺകുട്ടികൾക്കുള്ള റെസ്റ്റ് റൂം അടക്കം നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. മാനവേദൻ സ്കൂള് നിലമ്പൂരിന്റെ ഒരു മുഖച്ഛായ മാറ്റുന്ന രീതിയിൽ, അതായത് ഈ സ്കൂളിന്റെ മുഖച്ഛായ മാറ്റുന്ന രീതിയിൽ ഈ ഭരണസമിതി അതിനെ മാറ്റിയെടുക്കും എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, പ്രിൻസിപ്പൽ അനിൽ പീറ്റർ, ഹെഡ്മാസ്റ്റർ അബ്ദുറഹ്മാൻ, SMC chairman Muhammad Koya Kadavath, Zakir Madathingal, Shah Jahan BA, Suresh Kaniyamparambil എന്നിവർ സംബന്ധിച്ചു.
ചന്തക്കുന്ന് AUP സ്കൂളിൽ മാനേജ്മെന്റ് പുതിയതായി നിർമ്മിച്ചു നൽകിയ കളിസ്ഥലത്തിന്റെ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ നിർവഹിച്ചു.
PTA president Rafeeq അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ HM Shaiju master സ്വാഗതം പറഞ്ഞു. AEO Premanand, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, വികസന standing committee chairman PM Basheer, GMLP school HM Amali Jerry, കൌൺസിലർമാരായ റിനേഷ്, ജംഷീദ്, സ്റ്റാഫ് സെക്രട്ടറി അഷ്റഫ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് റവന്യൂ ജില്ലാ മത്സരങ്ങളിലെ വിജയികൾക്കും സ്റ്റേറ്റ് ലെവൽ വിജയികൾക്കും ട്രോഫികൾ വിതരണം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കുട്ടികളുടെ ഫുട്ബോൾ സൗഹൃദ മത്സരവും അരങ്ങേറി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് NREG workers യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ വഴിക്കടവ് മണിമൂളി പോസ്റ്റ് ഓഫീസിന് മുൻപിൽ മാർച്ചും ധർണയും നടത്തി. വഴിക്കടവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം.
നെല്ലിക്കുത്തങ്ങാടിയിൽ നിന്നും പ്രകടനമായെത്തിയ സമരക്കാർ പോസ്റ്റ് ഓഫീസിനു താഴെ സംഗമിച്ചു. തുടർന്ന് നടന്ന ധർണ NREG workers union ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് കപ്രാട്ട് ഉദ്ഘാടനം ചെയ്തു. തൊഴിൽ ദിനങ്ങൾ 200ആയി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാക്കുക, അപ്രായോഗികമായ NMMS, geo tag എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബജറ്റ് അനുവദിക്കുക, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുക, കൂടുതൽ തുക അനുവദിക്കുക, ക്ഷേമ പദ്ധതി ഉടൻ പ്രാബല്യത്തിൽ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ബുഷ്ര തെക്കൻ അധ്യക്ഷത വഹിച്ചു. CPM Vazhikkadavu local secretary MT Ali, PC Nagan, union ജില്ലാ കമ്മിറ്റി അംഗം PK Abdul Kareem, Mujeeb Thurakkal, Manoj Mammen, Silvy Manoj, TK Zakir Hussain, CS Suresh, K Sharafuddin, Rajan Ammadan എന്നിവർ സംസാരിച്ചു.
Kerala State Service Pension Union Nilambur town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ BSNL ഓഫീസിലേക്ക് മാർച്ചും വിശദീകരണ യോഗവും നടത്തി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Basheer ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തെ കർഷകരെ ഏറ്റവും ദുരിതത്തിലേക്കാക്കിയെന്ന് മാത്രമല്ല, കഴിഞ്ഞ 5 വർഷത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും അധികം കർഷകർ ആത്മഹത്യ ചെയ്യുന്ന ഒരു രാജ്യമായി നമ്മുടെ രാജ്യത്തെ മാറ്റി എന്നുള്ളതാണ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ കർഷകരോട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ അപരാധമെന്ന് പറയുന്നത്. ഈ കാർഷിക പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിനപ്പുറം ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും നീണ്ടുനിന്നുള്ള സമരത്തെക്കുറിച്ച് നമുക്കറിയാം.
Kerala State Service Pension Union Nilambur town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയുക്ത കിസാൻ മോർച്ച ട്രേഡ് യൂണിയൻ ഐക്യസമിതിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നിലമ്പൂർ ടൗണിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തിയത്. വിജയൻ പുലിക്കോട്ട്, PK Soman, E Gangadharan, Gopalakrishnan, TS Radhakrishnan എന്നിവർ സംസാരിച്ചു.
1 മുതൽ 19 വയസ്സുവരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും വിരനിർമ്മാർജ്ജന ഗുളിക സൗജന്യമായി നൽകുന്ന ദേശീയ വിരവിമുക്ത ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം EMEA higher secondary സ്കൂളിൽ വെച്ച് TV Ibrahim MLA നിർവഹിച്ചു.
കൊണ്ടോട്ടി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സുഹ്റാബി TC അധ്യക്ഷയായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. ജില്ലാ RCH officer Pameli NN മുഖ്യപ്രഭാഷണം നടത്തി. വിരബാധിതരായ കുട്ടികൾ പോഷണക്കുറവും വിളർച്ചയും മൂലം ക്ഷീണിതരാവും. അവരുടെ പഠന മികവിനെയും കായികശേഷിയെയും ഇത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഇത് ഒഴിവാക്കാനാണ് 1ഉം 19നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് സ്കൂളുകളിലൂടെയും അംഗനവാടികളിലൂടെയും വിരനിർമ്മാർജ്ജന ഗുളികയായ ആൽബൻഡാസോൾ നൽകുന്നത്. നവംബർ 26-ന് ഗുളിക കഴിക്കാത്ത കുട്ടികൾ ഡിസംബർ 3-ന് കഴിക്കേണ്ടതാണ്, DMO പറഞ്ഞു. ചടങ്ങിൽ deputy mass media officer PM Fasal, Kondotty നഗരസഭ വാർഡ് കൗൺസിലർ ഖാലിദ് VK, Kondotty taluk ആശുപത്രി superintendent doctor Sujatha, block medical officer doctor Babu U, head master Ismail Payyanattuthodi, junior consultant Divya ER, PTA president Haneefa PD, health supervisor Krishnan P എന്നിവർ സംസാരിച്ചു. ദേശീയ വിരമുക്ത ദിനത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം, അംഗനവാടികൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിലും കുട്ടികൾക്ക് വിരഗുളികയായ ആൽബൻഡാസോൾ വിതരണം ചെയ്തു. വിരബാധ മൂലം കുട്ടികളിൽ പോഷകാഹാരക്കുറവ്, വിളർച്ച, ഉത്സാഹക്കുറവ്, തളർച്ച, പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ശ്രദ്ധയില്ലായ്മ എന്നിവയുണ്ടാകും. ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഈ പരിപാടിയിലൂടെ കഴിയും.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ മിനി ദിശ എക്സ്പോ 28, 29 തീയതികളിൽ നിലമ്പൂർ ചക്കാലക്കുത്ത് NSS higher secondary സ്കൂളിൽ നടക്കും. 39 ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം വിദ്യാർത്ഥികൾ എക്സ്പോയിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തൊഴിൽ സാധ്യതകളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെയുള്ള ഒരു 14 സ്റ്റാളുകൾ ശരിക്കും സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെ കൃത്യമായിട്ട് നിർദ്ദേശിച്ചിട്ട് ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മളുടെ പ്രാദേശികമായ ഒരു തനത് വിഭവങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിപണന മേള കൂടെ നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വാണിജ്യ വിപണന പ്രദർശന മേള കൂടെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സമീപവാസികൾക്ക് ഇവിടെ എത്താനുള്ള ഒരു അവസരം, അതുപോലെ സമീപവാസികളെ ഇവിടെ എത്തിക്കാനുള്ള ഒരു അവസരം, അവർക്ക് ആസ്വദിക്കുവാനും അതിൽ പങ്കുകൊള്ളാനുള്ള ഒരു അവസരം കൂടി സൃഷ്ടിക്കുക എന്നുള്ളത് കൂടി ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ്. അങ്ങനെ ഈ നവംബർ 28, 29 തീയതികളിൽ ഇവിടെ നടക്കുന്ന ദിശ എക്സ്പോ നിലമ്പൂരിൻ്റെ തനത് വിപണന വാണിജ്യ വിപണന സാധ്യതകളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനും അതിനോടൊപ്പം നിലമ്പൂരിൻ്റെ ഒരു മനോഹരമായ ഒരു കലാവിരുന്നായി മാറുവാനും ഞങ്ങൾ ശ്രമിക്കുകയാണ്.
നിലമ്പൂരിന്റെ ചരിത്ര പൈതൃക അവശേഷിപ്പുകളുടെയും പുരാവസ്തുക്കളുടെയും തനത് ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും അനുബന്ധമായി ഒരുക്കിയിട്ടുണ്ട്. ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിലാണ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ദിശ എക്സ്പോ സംഘടിപ്പിക്കുന്നത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാതല ദിശ എക്സ്പോ 28, 29 തീയതികളിൽ നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിൽ നടക്കുമെന്നും 39 ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ എക്സ്പോയിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
സംസ്ഥാന ഗവൺമെന്റ് ഈ വർഷം പുതുതായിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ദിശ എക്സ്പോ, മിനി ദിശ എക്സ്പോ എന്ന പേരിൽ സംസ്ഥാനത്തെ 41 വിദ്യാഭ്യാസ ജില്ലകളിൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നടത്താനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കി കഴിഞ്ഞു. പല വിദ്യാഭ്യാസ ജില്ലകളിലും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ മിനി ദിശ എക്സ്പോ 28, 29 തീയതികളിലാണ് നടക്കുന്നത്. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഏതാണ്ട് 4000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ ഈ എക്സ്പോയിൽ പങ്കെടുക്കും. നാല് ഉപജില്ലകളിൽ നിന്നായിട്ട് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണ് ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. അവരുടെ ഉന്നത വിദ്യാഭ്യാസ സാധ്യതകളും അവരുടെ കരിയർ സാധ്യതകളും കൃത്യമായി ശാസ്ത്രീയമായി പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രദേശത്തെയും സമീപ പ്രദേശങ്ങളിലെയും കേരളത്തിലെ തന്നെയും ഏറ്റവും ഉന്നതമായിട്ടുള്ള പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ എക്സ്പോയിൽ പങ്കെടുക്കുകയും വിവിധ സെഷനുകളിൽ ഒക്കെ അവരുടെ സെമിനാറുകളിലൊക്കെ തന്നെ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
നൂതന കോഴ്സുകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ, വിദഗ്ധർ നയിക്കുന്ന വിദ്യാഭ്യാസ സെമിനാറുകൾ, പാനൽ ചർച്ചകൾ, വിദഗ്ധരുമൊത്തുള്ള സംവാദം, കെഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ, കരിയർ കൗൺസിലിംഗ്, കരിയർ ചാർട്ടുകളുടെ പ്രദർശനം എന്നിവ എക്സ്പോയുടെ ഭാഗമായി ഉണ്ടാകും. സെമിനാറുകളിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും കെഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. നിലമ്പൂരിന്റെ ചരിത്ര പൈതൃക അവശേഷിപ്പുകളുടെയും പുരാവസ്തുക്കളുടെയും തനത് ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും അനുബന്ധമായി ഒരുക്കിയിട്ടുണ്ട്. 28-ന് രാവിലെ 10-ന് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod expo ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം RDD doctor PM Anil, CG&AC സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ CM Aseeb, ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും.
28-ന് വൈകുന്നേരം 5-ന് നിലമ്പൂരിലെ കലാകാരന്മാർ ഒരുക്കുന്ന നാടൻപാട്ട്, ഒപ്പന, നൃത്തനൃത്യങ്ങൾ, ഗാനമേള എന്നിവയും അരങ്ങേറും. പരിപാടിയുടെ നടത്തിപ്പിനായി 51 അംഗ സംഘാടക സമിതിയാണ് പ്രവർത്തിക്കുന്നത്. പൊതുജനങ്ങൾക്കും എക്സ്പോ സന്ദർശിക്കാവുന്നതാണെന്ന് സംഘാടകർ അറിയിച്ചു. NSS സ്കൂളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ school manager R Suresh Kumar, principal P Anitha, headmistress C K Shobha, CG and AC Wandoor വിദ്യാഭ്യാസ ജില്ലാ convener P K Vinod, SMC chairman C Sreevenu, MTA president Rasheeda, K Sajith, P Juna, Beena Devi, Lakshmi എന്നിവർ പങ്കെടുത്തു.
കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ എടക്കര ബ്ലോക്ക് കമ്മിറ്റി പോത്തുകല്ലിൽ യുവജന റാലിയും പൊതുയോഗവും നടത്തി. SFI കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പ്രസിഡന്റ് JM Shebeeb അധ്യക്ഷനായി. CPIM Edakkara area secretary T Raveendran, local secretary PV Raju, block secretary A Anas, മേഖലാ സെക്രട്ടറി ഷിബിൽ ശശികുമാർ, പി റഫീഖ് എന്നിവർ സംസാരിച്ചു.
ഡിവൈഎഫ്ഐ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി റാലിയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചോക്കാട് വെച്ച് നടന്ന പരിപാടി SFI ജില്ലാ സെക്രട്ടറി ആദിൽ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പ്രസിഡന്റ് സുജീഷ് മഞ്ഞളാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി അംഗം NM Shafeeq, CPIM local committee secretary KT Mujeeb, KS Anwar തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി അരുൺദാസ് സ്വാഗതവും കെ റനീത് നന്ദിയും പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.